ഇന്ന് നമുക്കൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയാലോ? അതെ, ഇതിനായി കുറച്ച് ആവോലിയാണ് ഞാൻ നന്നായി കായം തേച്ച് പൊരിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് നെരിച്ചെടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ഏകദേശം ഒരു ഹാഫ് വേവിലായി നെരിയാതെ എടുക്കണം. ഇനി കരുപ്പം ഉള്ളി അരിഞ്ഞെടുക്കുക. ഇതൊരു 5-6 വലിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നന്നായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളി, അതിലേക്ക് ഇഞ്ചിയും വെള്ളുള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ തന്നെ വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളി നന്നായി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഉള്ളി വാട്ടിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ തക്കാളി, അതുപോലെ കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുകയാണ്. പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ, തക്കാളിയും കറിവേപ്പിലയും ഉള്ളിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നന്നായി ഒന്ന് വഴറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി മിക്സിയിലിട്ട് അടിക്കണം. അതിൻ്റെ കൂടെ നമ്മളുടെ മുളകും. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായി മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടത്. അപ്പോൾ ഇതാ മിക്സിയിലിട്ട് അടിച്ച ഈ മുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും കൂടിയുള്ള കൂട്ട് ഈ ഉള്ളിയിലേക്ക് ഞാൻ ആഡ് ചെയ്യുകയാണ്. അങ്ങനെ ഇത് മൂന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം തൈര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫിഷ് ബിരിയാണിയിലേക്ക് നമുക്കിതാ ഇങ്ങനെ മസാല കൂട്ടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തൈരും എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഏകദേശം മീച്ചറായതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളറിന് വേണ്ടിയിട്ട് ഒരല്പമാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്, ഒരു ഏകദേശം ഒരു 1/4 സ്പൂണോളം. അതിനുശേഷം നന്നായി ഒന്ന് രണ്ടും കൂടി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇനി അടുത്ത പണി നമ്മുടെ അരിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊന്ന് കുക്കറിലൊരു വിസിലിട്ടിട്ടുണ്ട് കേട്ടോ. കോലരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അരി നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അതിന് മുൻപ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഗീ റൈസ് ആക്കുന്നത് പോലെ വെള്ളത്തിൽ അല്പം പട്ടയും ഇതൊക്കെ ഗ്രാമ്പൊക്കെ ഇട്ട് നന്നായി തിളച്ച് വരുമ്പോൾ ഗീ റൈസിനെ പോലെ തന്നെ നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇതിൽ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേത് കുക്കറിൽ നിന്ന് ഞാൻ ഇത് ബിരിയാണി ചെമ്പിലോട്ട് ആ കായം ഞാൻ മാറ്റിയിട്ടുണ്ട്, ആ ഉള്ളി താളിച്ചത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ പീസ്, ഫിഷിൻ്റെ പീസൊക്കെ നന്നായി ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ റൈസ് അഥവാ ഗീ റൈസ് ആക്കിയ റൈസ് അധികം വേവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഈ ബാക്കിയുള്ള വേവ് ഈ ചെമ്പിൽ നിന്നാണ് കേട്ടോ. ഇത് അല്പം ഇതൊക്കെ അലങ്കരിച്ചതിന് ശേഷം മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി ബിരിയാണി റെഡിയാണ് കേട്ടോ.